രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെ BJP ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. 1980-ലെ വോട്ടർ പട്ടികയിൽ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് 3 വർഷങ്ങൾക്ക് മുൻപേ Sonia Gandhi യുടെ പേരുണ്ടായിരുന്നുവെന്ന ഗുരുതരമായ ആരോപണവുമായി BJP നേതാവ് Anurag Thakur രംഗത്തെത്തിയത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് അവതരിപ്പിച്ച രേഖകൾ പ്രകാരം സഫ്ദർജംഗ് റോഡിലെ 145-ാം ബൂത്തിലെ Sonia Gandhi യുടെ പേര് 1980-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നതായി വ്യക്തമാണ്. 1983-ലാണ് Sonia Gandhi ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് എന്ന വസ്തുതയും അതിനു മുൻപേ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമാണെന്ന BJPയുടെ നിലപാടിനും ശക്തി പകരുന്നു. Anurag Thakur പറഞ്ഞതുപോലെ Congress നേതാക്കൾക്ക് അനധികൃത കുടിയേറ്റക്കാരുടെ പേരിൽ പോലും വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്ന രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. BJPയുടെ ആരോപണങ്ങൾ Sonia Gandhi യുടെ പേരിൽ മാത്രം ഒതുങ്ങിയില്ല. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലെ വോട്ടർ പട്ടികയിലും വലിയ തോതിലുള്ള ക്രമക്കേടുകൾ BJP തെളിവുകളോടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിലാസത്തിൽ 3 വ്യത്യസ്ത വോട്ടർ കാർഡുകൾ ഒരാളുടെ പേരിൽ ഉണ്ടെന്നതും 47 പേരുടെ വിലാസം ഒരേ വീട്ടിലേക്ക് രജിസ്റ്റർ ചെയ്തതുമാണ് പ്രധാനമായും പുറത്തു വന്ന വിവരം. ഇത്തരം ക്രമക്കേടുകൾ കേവലം വോട്ടർ പട്ടികയിലെ തെറ്റുകൾ മാത്രമല്ല, മറിച്ച് തെരഞ്ഞെടുപ്പിലെ വിശ്വാസ്യത ബാധിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർ പട്ടികയുടെ ശുചിത്വം ഉറപ്പാക്കാതെ ഒരു രാജ്യത്തിനും സത്യസന്ധമായ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ സാധിക്കില്ലെന്ന് BJP ഉറച്ചു നിൽക്കുന്നു. കേരളത്തിലെ വയനാട്, വണ്ടൂര്, ഏറനാട്, തിരുവമ്പാടി, കൽപ്പറ്റ മണ്ഡലങ്ങളിലും സമാനപരമായിട്ടുള്ള കള്ളവോട്ട് ക്രമക്കേടുകൾ BJP കണ്ടെത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ മാത്രം 52 പേരുടെ വിലാസം ഒരേ വീട്ടിലേക്കാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവയിൽ പലരും വാസ്തവത്തിൽ ആ പ്രദേശത്ത് താമസിക്കുന്നവരല്ലെന്ന് BJP ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ തടയുകയും വോട്ടർ പട്ടിക പുതുക്കുകയും ചെയ്യുന്നത്. പക്ഷേ Congress ഭരണം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരം തെറ്റുകൾ ഉണ്ടാവുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും BJP പറയുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ പൊതുജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ നടപടി ആവശ്യമാണെന്നും പാർട്ടി ആവർത്തിക്കുന്നു. BJP ആരോപിക്കുന്നത് ഇത്തരത്തിലുള്ള കള്ളവോട്ടുകൾ സാധാരണയായി ചില രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ്. അനധികൃത കുടിയേറ്റക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക, പല പേരിലും ഒരാൾക്ക് നിരവധി വോട്ടർ കാർഡുകൾ ഉണ്ടാക്കുക, ഒരേ വിലാസത്തിൽ ഡസൻ കണക്കിന് ആളുകളുടെ പേര് രജിസ്റ്റർ ചെയ്യുക, ഇവയെല്ലാം മുൻകൂട്ടി ആലോചിച്ച രീതികളാണ്. Congress നേതൃത്വം ഇത്തരം പ്രവണതകൾക്ക് രാഷ്ട്രീയ പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് BJP തെളിവുകളോടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വെറും രാഷ്ട്രീയ ആരോപണമല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. BJPയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ജനാധിപത്യത്തിൽ ഒരു വോട്ട് പോലും കള്ളമായി ഇടാൻ അനുവദിക്കരുത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത സംരക്ഷിക്കപ്പെടണം. വോട്ടർ പട്ടിക 100% ശുദ്ധമാകണം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവന്ന് BJP ജനാധിപത്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ തങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
രാജ്യത്തെ ജനങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നിൽ BJP ഉയർത്തുന്ന ഈ ആരോപണങ്ങൾക്ക് സുതാര്യമായ തെരഞ്ഞെടുപ്പ് സംവിധാനം നിലനിർത്താനുള്ള അടിയന്തര മുന്നറിയിപ്പാണ്. Anurag Thakur അവതരിപ്പിച്ച രേഖകൾ വെറും രാഷ്ട്രീയ ആയുധമല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ ആരോഗ്യ പരിശോധനയ്ക്കുള്ള നിർണായക റിപ്പോർട്ടാണ്. തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാൻ വോട്ടർ പട്ടികയിൽ നിന്ന് കള്ളവോട്ട് നീക്കം ചെയ്യുകയും കുറ്റക്കാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. BJPയുടെ നിലപാട് രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുന്നതിനും രാജ്യത്തെ സുതാര്യമായ ജനാധിപത്യത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെയും ഭാഗമാണ്.